بسم الله الرحمن الرحيم.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇവിടെ ചോദ്യം നിയ്യത്തുമായി ബന്ധപ്പെട്ടാണ്. നിയ്യത്തുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. നിയ്യത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം എന്താണ്? ഉദ്ദേശമാണ്. നമ്മളുടെ മനസ്സിൻ്റെ ഉദ്ദേശം, തീരുമാനം. നിയ്യത്തില്ലാതെ നോമ്പല്ല ഒരു കർമ്മവും ഇസ്ലാമിൽ സ്വീകാര്യമല്ല. നിയ്യത്തില്ലാതെ ഒരു കർമ്മവും സ്വീകാര്യമല്ല. അൽ അമലു ബിൻ നിയ്യ, കർമ്മങ്ങൾ നിയ്യത്തിനാലാണ് പരിഗണിക്കപ്പെടുന്നത്, ശരിയാകുന്നത്. ഇന്നമൽ അമാലു ബിന്നിയാത്ത്, കർമ്മങ്ങളൊക്കെ നിയ്യത്തുകൾക്കനുസരിച്ചാണ് അത് ശരിയാകുന്നതും അതിന് ഫലം ലഭിക്കുന്നതും അത് അള്ളാഹുവിൽ സ്വീകരിക്കപ്പെടുന്നതൊക്കെ അങ്ങനെയാണ്. അന്ത്യനാളിൽ ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അവരുടെ നിയ്യത്തിനനുസരിച്ചാണെന്ന് ഹദീസിൽ കാണാം. യുഹ്ശറുന്നാസു അലാ നിയ്യാതിഹിം, നിയ്യത്തുകൾക്കനുസരിച്ചാണ് അന്ത്യനാളിൽ ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർ കർമ്മങ്ങൾ എടുത്തപ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നതനുസരിച്ചാണ് അവർ പരലോക കോടതിയിൽ വിചാരണക്ക് വിധേയരാകപ്പെടുക, പ്രതിഫലം നൽകപ്പെടുക. അപ്പൊ നിയ്യത്ത് മുഖ്യമാണ് ഏതൊരു കർമ്മത്തിലും. ഇവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിയ്യത്തിൽ രണ്ട് ഘടകങ്ങൾ ഉണ്ടാകണം. ഒന്ന്, ഒരു കർമ്മം ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നു. മറ്റൊന്ന്, കർമ്മം ഏതാണ്. ഈ രണ്ട് കാര്യം നിയ്യത്തിലുണ്ടാകണം. നമ്മളിപ്പോൾ നോമ്പെടുക്കുകയാണ്, നോമ്പിൻ്റെ നിയ്യത്താണുള്ള വിഷയം. ആർക്ക് വേണ്ടിയാണ് നമ്മൾ നോമ്പെടുക്കണത്? ആർക്ക് വേണ്ടിയാണ് നോമ്പെടുക്കണത്? അള്ളാഹ്ക്ക് വേണ്ടി, അല്ലേ? നോമ്പ് സൽക്കാരത്തിന് എന്ന് പറഞ്ഞാൽ പയച്ച്, അല്ലെങ്കിൽ നമ്മളെ സ്പോൺസറെ അറിയിക്കാൻ പയച്ച്, വാപ്പാനി മാനി അറിയിക്കാൻ പയച്ച്, അന്നും ഒക്കെ റോങ്ങാണ്. നോമ്പെടുക്കുന്നത് ആർക്ക്? അള്ളാഹുവിന്. അതിനാണ് ഇഖ്ലാസ് എന്ന് പറയാ. ഇഖ്ലാസ്, കർമ്മങ്ങൾ അള്ളാഹുവിന് മാത്രമാക്കുക, അത് നിയ്യത്തിൽ മുഖ്യമാണ്. അങ്ങനെയുള്ള കർമ്മങ്ങളെ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടൂ, അതിനെ അള്ളാഹു പ്രതിഫലം നൽകൂ. അങ്ങനെ അല്ലാത്ത കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് ആളുകൾ പരലോകത്തെത്തിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ആർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്ത് ഓരോ പിന്നാലെ പോകാൻ. അള്ളാഹു പറയും, അന അഗ്ന ശുറകായി അനി ശിർക്ക്, ആ പങ്കു ചേർത്ത അമലുകളിൽ നിന്നൊക്കെ ഞാൻ ധന്യനാണ്, എനിക്ക് ആ കർമ്മം വേണ്ട, കർമ്മം ചെയ്ത ആളെയും വേണ്ട എന്ന നിലക്ക് ആളുകൾ അളവിടും അള്ളാഹു. രണ്ടാമത്തേത് കർമ്മം ഏത് എന്നുള്ളതാണ്. കർമ്മം ഏത്? ഇപ്പം നമ്മൾ റമദാൻ മാസത്തെ നോമ്പാ എടുക്കണത് അല്ലേ? അപ്പൊ നമ്മുടെ നീയത്ത് എന്തായിരിക്കണം? റമദാന്റെ നോമ്പ് എന്ന നീയത്താണ് ഉണ്ടാകേണ്ടത്. അറഫ നോമ്പ് എന്നോ ആശുറ നോമ്പ് എന്നോ അതൊന്നും പറ്റൂല. നീയത്തിൽ കർമ്മം ഏത് എന്നുള്ളത് നിർണ്ണയിക്കപ്പെടണം, ആർക്ക് വേണ്ടി കർമ്മം എന്നുള്ളതും നിർണ്ണയിക്കപ്പെടണം. അതാണ് രണ്ട് ഘടകങ്ങൾ. അതൊരു എപ്പോഴാ നീയത്ത്? നോമ്പിൻ്റെ നീയത്ത് എപ്പോഴാ? നോമ്പിന് നീയത്ത് ചെയ്യേണ്ടത് നമ്മൾ നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുമ്പാണ്. ഫജറിന് നോമ്പ് തുടങ്ങും. അപ്പം നമ്മൾ ഫജറിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യണം? നീയത്ത് ചെയ്തിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മല്ലം യുജ്മിഇ സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. ഫജറിന് മുമ്പ് നീയത്ത് ചെയ്യാത്തവന് നോമ്പില്ല. അപ്പൊ ഫജറിന് മുമ്പ് എന്ത് ചെയ്യണം? നീയത്ത് ചെയ്തിരിക്കണം. ചില റിപ്പോർട്ടുകളിൽ ഫില്ലൈൽ എന്നാണ്, രാത്രിയിൽ എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ മല്ലം യുബയ്യിത്ത് എന്നാണ്. അപ്പൊ സൂര്യൻ അസ്തമിച്ച് ഫജ്ർ ഉദിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം? ഞാൻ നാളെ നോമ്പുകാരനാണെന്നുള്ള ഒരു ധാരണ, ഉദ്ദേശം അത് മനസ്സിലുണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ നോമ്പ് ശരിയാകുക. നമ്മൾ ഇടയത്തായം കഴിക്കാൻ എഴുന്നേൽക്കും, ഇടയത്തായം കഴിക്കാൻ എഴുന്നേൽക്കും രാവിലെ ഫജറിന് അല്ലേ, ഫജറിന് മുമ്പ് പുലർച്ചയിൽ. എന്തിനാ എഴുന്നേൽക്കുന്നത്? നാളെ നോമ്പ് നിൽക്കാനാണ്. അങ്ങനെ ആയാൽ തന്നെ നീയത്തായി, അങ്ങനെ ആയാൽ തന്നെ നീയത്തായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നീയത്ത് എന്ന് പറഞ്ഞാൽ കരുതൽ എന്നാണ്. കരുതൽ. നമ്മൾ കരുതൽ നാവ് കൊണ്ടാണോ കൽബ് കൊണ്ടാണോ? കൽബ് കൊണ്ടാണ് അല്ലേ, ഹൃദയം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, നീയത്ത് നാവ് കൊണ്ട് പറയൽ തെറ്റാണ്, ബിദ്അത്താണ്. കാരണം നാവ് കൊണ്ട് കരുതൂല, കൽബ് കൊണ്ടാണ് കരുതുക. അതുകൊണ്ട് ഞാൻ നോമ്പുകാരനാണെന്ന് മനസ്സിൽ നമ്മൾ കരുതിയാൽ, അള്ളാഹുവിന് വേണ്ടി ഞാൻ നാളെ നോമ്പുകാരനാണെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നീയത്തായി. അപ്പൊ ആളുകൾ നവൈതു സൗമഹദിൻ എന്ന് തുടങ്ങിയിട്ട് ചൊല്ലും. ചിലർ ചൊല്ലിക്കൊടുക്കും, മറ്റുള്ളവർ ഏറ്റു ചെല്ലും. ചിലപ്പോൾ പള്ളിക്കൽ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാമ് ചൊല്ലിക്കൊടുക്കും, മഅ്മൂമികൾ ഏറ്റു ചെല്ലും. അതൊക്കെ തെറ്റാണ്, തെറ്റാണ്. ഞാൻ അള്ളാഹുവിന് വേണ്ടി നോമ്പുകാരനാണെന്ന് കരുതാൻ ഒരു തടസ്സമല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഭാരമല്ല. കുട്ടികൾക്കും വലിയവർക്കൊക്കെ അത് പ്രാപ്യമായ സംഗതിയാണ്. അങ്ങനത്തെ ഒന്നാണ് ഇസ്ലാം. അപ്പൊ അക്കാര്യം ആളുകൾ ഇവിടെ ശ്രദ്ധിക്കണം. നിയ്യത്ത് ചൊല്ലാൻ പാടുള്ളതല്ല, പറയാൻ പാടില്ല. പിന്നെ ഓരോ രാത്രിയും നിയ്യത്ത് ചെയ്യലാണ് പൂർണ്ണത, നല്ലത്, ഉത്തമം. ഓരോ രാത്രിയും നിയ്യത്തുണ്ടാവുക എന്നുള്ളത്. നാളെ ഞാൻ നോമ്പുകാരനാണെന്നുള്ള നിയ്യത്ത് ഓരോ രാവിലും പുതുക്കലാണ് ഉത്തമമായിട്ടുള്ളത്. ഒരാൾ മാസത്തിൻ്റെ തുടക്കം, ഇപ്പം റമദാൻ മാസത്തിൽ 29 ദിവസമാണെങ്കിലും 30 ദിവസമാണെങ്കിലും റമദാൻ്റെ നോമ്പല്ലേ ഉള്ളൂ, ഇടയിൽ വേറൊരു നോമ്പ് വരില്ലല്ലോ, റമദാൻ്റെ നോമ്പേ ഉള്ളൂ. അതിനിടയിൽ ഒരു അറഫ നോമ്പില്ല, അതിനിടയിൽ ഒരു ആശൂറല്ല, ഒന്നുമില്ല, ആ നോമ്പേ ഉള്ളൂ. അപ്പോൾ ഒരാൾ മാസത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ ഈ മാസം മുഴുവൻ നോമ്പെടുക്കാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് അയാൾക്ക് ഇടയിൽ നോമ്പ് നഷ്ടമാകുന്നില്ല എങ്കിൽ നിയ്യത്തായിട്ട് മതിയാകും. അങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇടയിൽ നോമ്പ് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിയ്യത്ത് പുതുക്കണം അയാൾ, മതിയാവുന്നതാണ്. പക്ഷെ ഏറ്റവും നല്ലതും പൂർണ്ണതയും സൂക്ഷ്മതയും ഓരോ ദിവസവും നോമ്പിന് നിയ്യത്ത് പുതുക്കുക എന്നുള്ളതാണ്, നിയ്യത്ത് പുതുക്കുക എന്നുള്ളതാണ്. കാരണം പല ഹദീസുകളുടെയും പ്രയോഗം അറിയിക്കുന്നത് ദിനം പ്രതി നിയ്യത്ത് പുതുക്കി നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. നിയ്യത്തുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യത്തിൻ്റെ പ്രതികരണം ഇതാണ് അറിവിൽപ്പെട്ടത്. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.